നമസ്തേ. ക്ലേശസ്പർശമുള്ള കർമ്മങ്ങൾ കർമ്മഫലങ്ങളെ നൽകും. അത് ഈ ജന്മത്തിലും ദൃഷ്ടാദൃഷ്ട ജന്മങ്ങളിൽ, ഈ കാണുന്ന ജന്മത്തിലും ഇനി വരാനിരിക്കുന്ന ജന്മങ്ങളിലും അനുഭവിക്കേണ്ടി വരും എന്നാണ് സൂത്രം പന്ത്രണ്ടിൽ പറഞ്ഞു വെച്ചത്. സൂത്രം പതിമൂന്ന് ആ കർമ്മഫലങ്ങളെ ഏതെല്ലാം രീതിയിലാണ് ഉണ്ടാകുന്നത് എന്ന് പറയുകയാണ്. സൂത്രം പതിമൂന്ന്, സതി മൂലേ തദ്വിപാകോ ജാത്യായുർഭോഗ. സതി മൂലേ, മുമ്പ് പറഞ്ഞ ആ ക്ലേശം മൂലം, കാരണമായി, ക്ലേശത്തിലൂടെ, തത് ആ കർമ്മങ്ങളുടെ, വിപാകേ കർമ്മഫലം, ജാതി ആയു ഭോഗ, ജാതി ആയുസ് ഭോഗം എന്നിങ്ങനെ മൂന്ന് വിധത്തിൽ കടന്നു വരുന്നു. ക്ലേശങ്ങൾ കാരണമായി ഉണ്ടാകുന്ന പുണ്യാപുണ്യ രൂപത്തിലുള്ള കർമ്മങ്ങൾ, ആ കർമ്മങ്ങളുടെ ഫലവും നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്ന് നേരത്തെ നമ്മൾ കണ്ടതാണ്, പന്ത്രണ്ടാമത്തെ സൂത്രത്തിൽ കണ്ടതാണ്. ആ കർമ്മഫലം മൂന്ന് വിധത്തിൽ ഉണ്ടെന്നാണ് ഈ സൂത്രത്തിൽ പറയുന്നത്. ഒന്ന് ജാതി, രണ്ട് ഭോഗം, മൂന്ന് ആയുസ് എന്നിവയാണ് അവ. ജാതി എന്നാൽ ജീവവർഗം എന്നാണ് അർത്ഥം. മനുഷ്യൻ, മൃഗം, പക്ഷി, പുഴു എന്നിങ്ങനെയുള്ള ജാതികൾ. ആ ജാതികളിൽ ജനിക്കുക അല്ലെങ്കിൽ ആ ജാതിക്ക് സമമായി ജീവിക്കുക എന്നൊക്കെയാണ് ജാതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആയുസ്, ആയുസ് തന്നെ ശരീരത്തിൽ ജീവനിരിക്കുന്ന കാലം, അതിനെയാണ് ആയുസ് എന്ന് പറയുന്നത്. ഭോഗം, ഭോഗവസ്തുക്കൾ, ആ ജീവിതകാലത്ത് നമ്മൾ ആഹരിക്കുന്ന വസ്തുക്കൾ. ഇപ്പൊ ജാതി അനുസരിച്ച് വസ്തുക്കൾ മാറും. അന്നം, അതുപോലെ പുല്ല്, എല്ല്, മാംസം, മത്സ്യം എന്നിങ്ങനെ പുഴു, ഏതിനെയും തുടങ്ങിയ എന്തും പിന്നെ സുഖഭോഗ ഫലങ്ങളായി അനുഭവിക്കും. അത് ഓരോ ജാതിക്കനുസരിച്ച് നമ്മൾ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ ക്ലേശങ്ങളുടെ സാമീപ്യമുള്ളതിനാൽ ധർമാധർമ്മ രൂപത്തിലുള്ള ഫലം അനുഭവിച്ച് തീർക്കേണ്ടതായി വരും. ആ കർമ്മത്തിന്റെ ഫലങ്ങൾ ജാതി അനുസരിച്ച്, നേരത്തെ പറഞ്ഞ ജീവവർഗങ്ങളുടെ സ്വഭാവം അനുസരിച്ച്, ഇവിടെയാണ് പുനർജന്മത്തിൻ്റെയൊക്കെ കാര്യം വരുന്നത്. പുഴുവായി ജനിക്കുന്നത്, നരനായി ജനിക്കുന്നത്, നാരിയായി ജനിക്കുന്നത്, ഓരിയായി ജനിക്കുന്നത് എന്നൊക്കെ പൂന്താനൊക്കെ പറഞ്ഞതുപോലുള്ള ജനനം കർമ്മഫലം പ്രകാരം ഉണ്ടാകുന്നതാണ്. അത് നമ്മൾക്ക് നമ്മുടെ ഈ ജന്മത്തിൽ തന്നെ അതൊക്കെ അനുഭവിക്കും. അപ്പം നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ഒരാൾ ചിലപ്പോൾ ഭക്ഷണമൊന്നുമില്ലാതെ ഒരു ഒരു പുഴുവിന് സമാനമായി, ഒരു ഒരു ജീവവർഗത്തിന് സമാനമായി ഒക്കെ ജീവിക്കുന്നതുണ്ടാവും. അപ്പം അതിനെയും നമ്മൾ ഈ ജാതി എന്നുള്ളതിൽ കാണണം. അപ്പം മനുഷ്യനാണ്, കൈകാലുകളൊക്കെ ഉള്ളവനാണ്, പക്ഷെ അവൻ ജീവിക്കുന്നത് ഈ അവശിഷ്ടം, ഭക്ഷണാവശിഷ്ടവും ഒക്കെ കഴിച്ച് ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവുമ്പോൾ അതും ആ ജാതി സ്വഭാവമായിട്ട് നമ്മൾ കാണും. അതുപോലെ തന്നെയാണ് ഭോഗവും. കഴിക്കേണ്ടുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ സ്വാഭാവികമായും നമ്മൾ കഴിക്കുന്നത്, അത് ഭൂമിശാസ്ത്രപരമായൊക്കെ വ്യത്യസ്തപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിനൊക്കെ സാമാന്യമായി അംഗീകരിക്കുന്ന ഒരു ഭക്ഷണക്രമമുണ്ട്. ആ ഭക്ഷണശീലത്തിൽ നിന്ന് വ്യത്യസ്തമായി അമേധ്യം പോലുള്ളവ കഴിക്കുക, മോശം ഭക്ഷണങ്ങൾ കഴിക്കുക, പുഴുവടിച്ചതും ചീഞ്ഞതുമായ ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ പുല്ല് മനുഷ്യൻ കഴിക്കാത്ത ഭക്ഷണങ്ങൾ കഴിക്കാൻ വിധിക്കപ്പെടുക അല്ലെങ്കിൽ കഴിക്കേണ്ടി വരിക എന്നൊക്കെ പറയുന്നത് ഭോഗവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ആയുസ് എന്ന് പറയുന്നത് ശരീരത്തിൽ ജീവൻ നിലനിൽക്കുന്ന അത്രയും കാലം, എത്ര കാലം നമ്മൾ ജീവിക്കണം എന്നുണ്ടോ അത്രയും കാലം ജീവിക്കുന്നതിനെയാണ് ആയുസ് എന്ന് പറയുക. ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ, ക്ലേശപൂർണമായ കർമ്മത്തിന്റെ, അവിദ്യാദി ക്ലേശ സ്പർശത്തോടു കൂടി ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളാണ് എന്ന് തിരിച്ചറിയണം. ക്ലേശങ്ങൾ നശിച്ചാൽ ഫലപ്രാപ്തി ഉണ്ടാകില്ല എന്ന് വ്യാസൻ പറയുന്നു. ജ്ഞാനാഗ്നിയിൽ ക്ലേശങ്ങൾ നശിക്കാത്തവർക്ക് ജനനമരണ ദുഃഖങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കണം. ക്ലേശങ്ങൾ എങ്ങനെ നശിപ്പിക്കുന്നു എന്ന് നമ്മൾ മുൻ സൂത്രങ്ങളിൽ മനസ്സിലാക്കിയെടുത്തതാണ്. അങ്ങനെ ഒരിക്കലും ക്ലേശ സ്പർശമില്ലാത്ത ഒരു കർമ്മം നമ്മൾ സ്വീകരിക്കണം. ആ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളിൽ ഒരു തരത്തിലുള്ള ക്ലേശങ്ങളും സ്പർശിക്കരുത്. നിഷ്കാമ കർമ്മം നമ്മൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. കർമ്മത്തെ പൊതുവെ പ്രാരബ്ധം, സഞ്ചിതം, ക്രിയമാണം എന്ന് മൂന്നായി തിരിക്കാം. പ്രാരബ്ധ കർമ്മം ആണ് ഈ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്. നമ്മൾ ഈ ഇങ്ങനെ ജനിച്ചത് അത് പ്രാരബ്ധ കർമ്മത്തിന്റെ മുമ്പേ ഉണ്ടായിരുന്ന കർമ്മത്തിൻ ഫലങ്ങളുടെ ഭാഗമായിട്ടാണ് എന്ന് മനസ്സിലാക്കണം.
അതിനിടയിൽ ക്ലേശപൂർണമായി അവിദ്യ, അസ്മിത തുടങ്ങിയ പഞ്ചക്ലേശങ്ങളുടെ പ്രേരണയാൽ ചെയ്തു പോയ, മുമ്പ് ചെയ്തു പോയ, അതിനെക്കുറിച്ച് അറിവില്ലാത്ത കാലഘട്ടത്തിൽ ചെയ്തു പോയ കർമ്മങ്ങളെയാണ് സഞ്ചിത കർമ്മം എന്ന് പറയാം. അത് നമ്മൾ മുമ്പ് ചെയ്തതാണ്, അതാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇനിയുള്ള കാലം ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനെയാണ് ക്രിയമാണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മത്തെ സഞ്ചിത കർമ്മം സ്വാധീനിക്കും. ഈ സഞ്ചിത കർമ്മം ക്ലേശപൂർണമായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് പുതിയ കർമ്മങ്ങൾ ഉണ്ടാക്കും. അതിനെയാണ് ക്രിയാമാണം എന്ന് പറയാം. ഒരു കർമ്മത്തിൽ നിന്നും മറ്റൊരു കർമ്മം ഉണ്ടാവും. ഈ ക്ലേശബന്ധത്തോടെയാണ് ക്രിയമാണം നടക്കുന്നതെങ്കിൽ അത് വീണ്ടും സഞ്ചിതമായി അടുത്ത തുടർന്നുള്ള ജീവിതത്തിന് പ്രേരക ശക്തിയായിട്ട് അത് മാറും. കർമ്മചിത്രം പൂർത്തിയാകുന്നത് വരെ ഒരു ജ്ഞാനി പോലും, ഒരു യോഗി പോലും, ഒരു സന്യാസി പോലും ഈ ജാതി ആയുഷ് ഭോഗത്തിന്റെ പ്രാരബ്ധഭാഗം ജീവിക്കണമെന്ന് വാചസ്പതി മിശ്ര പറയും. ജന്മന ജനിച്ച് ഉള്ള ആ ആരംഭ കാലഘട്ടത്തിൽ ജീവിക്കേണ്ടത് അത് നമ്മൾ തീർച്ചയായും അതനുഭവിച്ച് പോവുക തന്നെ വേണം. ക്ലേശത്തെ നശിപ്പിക്കുകയാണ് ഈ കർമ്മത്തിൽ നിന്നും കർമ്മഫലങ്ങളിൽ നിന്നും മോചിക്കാനുള്ള മാർഗം എന്ന് വീണ്ടും പറയുകയാണ്. അതിന് നിർബീജ സമാധി, അസംപ്രജ്ഞാത സമാധി മാത്രമാണ് ഈ കർമാശയത്തെ നശിപ്പിക്കാനുള്ള ഒരേയൊരു മാർഗം. പുതിയ കർമ്മങ്ങൾ ഉണ്ടാകുന്നത് എന്നേക്കുമായി അത് ഇല്ലാതാക്കും. ക്ലേശ സ്പർശമില്ലാതെ തന്നിലേക്ക് വരുന്ന കർമ്മങ്ങൾ നിഷ്കാമമായി ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ അത് പുതിയ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന് തിരിച്ചറിയാം.